അയ്യോ അച്ഛന്റെ കണ്ണിന് ഇത് എന്ത് പറ്റി അസുഖത്തിന്റെ ഒരു നീ നീ ടെൻഷൻ അടിക്കണ്ട ദിവസം കൊണ്ട് അച്ഛനോട് ഞാൻ എത്ര പറഞ്ഞു പുറത്ത് നല്ലൊരു എന്തിനാ മോളെ അതൊക്കെ വാ ഇതും നടക്കാനാണോ അച്ഛന്റെ ഭാവം ഞാൻ ഇടയ്ക്ക് മനുവേട്ടനോട് പറഞ്ഞിരുന്നു അടുത്ത ലീവിന് വരുമ്പോ അച്ഛനെ കൂടെ കൊണ്ടുപോകാന്ന നമുക്ക് അവിടെ നല്ലൊരു ഹോസ്പിറ്റല് കാണിക്കണം വേണ്ട മോളെ അങ്ങനെ പറഞ്ഞാ എങ്ങനെയാ എനിക്ക് യാതൊരു ഐ ഫൈൻ മാത്രം പോരാ നമുക്ക് കാണിക്കണം വിട് നീ കൂടി എന്താ കാണാൻ കൊതിയാവുന്നു അവൾക്ക് ക്ലാസ് വർഷം കൂടെ കഴിഞ്ഞാ അവധി ദിവസം നോക്കി വന്നാ പോരെ നൂറ് കൂട്ടം തിരക്കാണ് അച്ഛാ ഇന്നാണെങ്കിൽ ബാങ്കിൽ ഓഡിറ്റിംഗും വൈകുന്നേരം ഇറങ്ങാന്ന് വെച്ചാ ഒത്തിരി ലേറ്റ് ആവും അതാ രാവിലെ തന്നെ അച്ഛനെ കണ്ടിട്ട് പോവാ നിനക്ക് എന്നും ഉണ്ടല്ലോ ഓരോ കാരണങ്ങള് ഒന്നുമില്ലെങ്കിലും അവളെന്റെ പേരെ കുട്ടിയല്ലേ എനിക്കും ഇല്ലേ അവളെ കാണാൻ ആഗ്രഹങ്ങള് ഞാൻ ഇനി എത്ര നാള് കാണുന്ന ആർക്കറിയാം അങ്ങനെ പറയലേ അച്ഛാ ഞാൻ ഇന്നലെ അവളെയും കൂട്ടി വരാനാ തീരുമാനിച്ചത് അപ്പോഴാ അവളുടെ ഒരു ടൂറ് ഇന്നലെ എന്നോട് പറയുന്നത് നേരത്തെ പറഞ്ഞാ ഞാൻ തീരുമാനം മാറ്റെന്ന് വെച്ചിട്ടാ എല്ലാ അടവും പഠിച്ചു വെച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ടാ ഭയങ്കര കുസൃതിയാ അല്ലേ മോള് കുട്ടിക്കാലത്ത് നീ കാണിച്ചിരിക്കുന്നു അതൊക്കെ വെച്ച് പഠിച്ചാ മതിയായിരുന്നു രണ്ടു വർഷം കഴിഞ്ഞ് എസ് എൽ സി ചെയ്തണ്ട കുട്ടിയാ ഞാനും മനുവേട്ടനും ഒരുപാട് നിർബന്ധിച്ചതാ വേറെ നല്ല സ്കൂളിലേക്ക് മാറ്റാന്ന് പക്ഷെ മനുവേട്ടന്റെ അച്ഛൻ സമ്മതിക്കണ്ടേ നല്ല ടീച്ചിങ് ഇപ്പഴും സർക്കാർ സ്കൂളിൽ എന്ന പുള്ളിക്കാരന്റെ വാദം വലിയ പാടാ ചില നേരത്തെ ദേഷ്യം വരും എവിടെന്ന് എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട് പിടിച്ചിരുത്തി കത്തി ഇല്ല വെക്കും അയ്യോ സമയം ഞാൻ അമ്മയെ കണ്ടിട്ട് ഉടനെ ഇറങ്ങും ബൈ ടേക്ക് കെയർ ഓട്ടോ വെയിറ്റ് അമ്മയെ ഞാൻ ഒരു കാര്യം ഹലോ ഹലോ കേശവൻ സാറല്ലേ ഞാൻ സാറിന്റെ വലിയൊരു ആരാധകനാ സംസാരിക്കുന്നേ ആരാണെന്ന് പറഞ്ഞ പിന്നെ കഥ തീർന്നില്ലേ സാറേ തൽക്കാലം സാർ അറിയേണ്ട ഒരു കാര്യം ഞാൻ പറയാം സാറിന് വളരെ വിലപ്പെട്ടൊന്ന് സാറിന്റെ പേരക്കുട്ടിയുടെ സ്കൂളിൽ നിന്നും ഇന്ന് ടൂർ പോയിരുന്നില്ലേ ആ പോയ ബസ് ഞങ്ങളൊന്ന് ഹൈജാക്ക് ചെയ്തു അപ്പോഴറിയുന്നത് സാറിന്റെ പേരക്കുട്ടി അതിലുണ്ടെന്ന് അപ്പോ അത് വിളിച്ചറിയിക്കുക എന്നത് എന്റെ കടമയല്ലേ ഒന്നുമില്ലേലും ഞാൻ സാറിന്റെ ആരാധകനല്ലേ നിങ്ങൾ ആളെ കളിയാക്കാനോ ഞാൻ ആരാന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായില്ലേ മനസ്സിലായത് കൊണ്ടല്ലേ സാറേ സാറിനെ തന്നെ വിളിക്കുന്നത് എന്നാ എനിക്ക് കാര്യമായിട്ടൊരു കാര്യം പറയാം എനിക്കൊരു അൻപത് ലക്ഷം രൂപ തന്ന സാറിന്റെ ചെറുമോളെ തിരിച്ചു തന്നേക്കാം നമ്പറിൽ വിളിക്കരുത് കൊറേ എണ്ണ ഇറങ്ങിട്ട് ആളെ വരിയാക്കാൻ ഈ ഫോണ് കണ്ടുപിടിച്ചോ ഏഹ് ആ കൂട്ടത്തിൽ മുതലാളി ഉണ്ടെന്ന് പറഞ്ഞാണല്ലോ ഏത് കൂട്ടത്തില് അല്ല ഫോണ് കണ്ടുപിടിച്ചു ഇത് മൊബൈലല്ലോടോ അല്ല ആരാളി വിളിച്ചത് എന്താ പ്രശ്നം ആരോ വെറുതെ കളിപ്പിക്കാൻ വിളിക്കാന്ന് സ്കൂൾ ബസ് ഐജാക്ക ഇരുന്നോ മോള് കസ്റ്റഡിയിലാണെന്നൊക്കെ ചുമ്മാ അതും എന്നോട് ഒന്നും അങ്ങനെ തള്ളിക്കളയാൻ പറ്റൂട്ടു മലയാളി മലയാളി ഒന്ന് സ്കൂൾക്ക് വിളിച്ചു വിളിച്ചതിരക്കെ ഒന്നും പറയാൻ പറ്റാത്ത കാല അല്ല മുതലി ഇതൊരു സ്ഥിരം സംഭവം ആയിക്കൊണ്ടിരിക്ക നേരോ ഇന്നലെയും കൂടി ഞാൻ പത്രത്തിൽ വായിച്ചതാ എന്തായാലും മുതലിന്ന് വിളിച്ചു നോക്ക് മോളെ വിളിക്കട്ടെ ഹലോ മോളെ ഇല്ല ഞാൻ വന്നോണ്ടിരിക്കാം ബാങ്കിൽ എത്തിപ്പ താമസിച്ചു അത് പോകുന്ന പോകുന്നവൈക്ക് വീട്ടിലൊന്ന് കേറിയായിരുന്നു അതാ താമസിച്ചെച്ച ഒന്നുമില്ല അവര് എത്ര സമയം ഒന്ന് വിളിച്ച് കൺഫേം ചെയ്യാനാ അതാ ഹോളിലെ ഷെൽഫിൽ ഒരു ഡയറി ഇരിപ്പിണ്ടാ അതിലുണ്ട് നീ ആ സെൽഫ് എന്റെ ഡയറിട്ടെ ഇതെന്താ ഗ്ലോ അല്ലടാ നിന്റെ അച്ഛന്റെ എന്നെ ഞാൻ അച്ഛൻറെ പേടിക്കോളെ ഉടനെ തിരിച്ചു പോവാ സർ നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി

ഹലോ ആ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന പവിത്രയുടെ ഗ്രാൻഡ് ഫാദർ ആണ് സർ കുട്ടികൾ എത്ര പേടിക്കെത്തും അവിടെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ല അതെന്താ സാർ അങ്ങനെ ചോദിച്ചത് കുട്ടികളെല്ലാവരും സേഫ് ആണല്ലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാർ ഒന്നുല്ല എനിക്കൊരു കോള് വന്നൂന്നേ അതൊന്ന് വേണ്ടി വിളിച്ചതാ ഫോൺ കോളോ ആരാണ് സാർ വിളിച്ചത് എപ്പോഴായിരുന്നു ഒരു പത്ത് മിനിറ്റ് ആയി കാണും എന്തു പറ്റി സാർ ഏ ഒന്നുമില്ല സാറിപ്പോ വീട്ടിലാണോ അതെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട് സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ തോപ്പുംപടി പാലം വരെ ഒന്ന് വന്നാ സംസാരിക്കാം ഓ മറ്റാരും തൽക്കാലം ഈ വിവരം അറിയിക്കണ്ട സാർ ഓ ഓക്കെ പറ്റില്ല ഞാനൊരാളെ തരാം എന്താ ഇവൻ എന്തോ വേണോന്ന് നീ എന്ത് ചേട്ടനാ ആരുടെ ചേട്ടൻ എന്താ ബോസേടാ അവൻ പോത്തുപോലെ വളർന്നേ ഉള്ളൂ കൊച്ചു